എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലും ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോലിയാണ് നമ്മൾ നോക്കുന്നത്. ഓരോ പൊസിഷനും അതിൻ്റെ വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും നോക്കാം. First department Prisons and Correction Service ആണ്. തസ്തിക ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, നാല് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ്. തസ്തിക Ship Draftsman Trainee Mechanical, Ship Draftsman Trainee ഇലക്ട്രിക്കലാണ്. അറുപത്തിനാല് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിപ്ലോമയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാണ്. അടുത്ത department Kerala Industrial Infrastructure Development കോർപ്പറേഷനാണ്. തസ്തിക പ്രൊജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് ആണ്. ആറ് വേക്കൻസിയാണുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് ബി ടെക്കും സി എയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാണ്. അടുത്ത ഡിപ്പാർട്ട്മെന്റ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. തസ്തിക വരുന്നത് Graduate Apprentice Technician Diploma Apprentice ആണ്. നൂറ്റി നാൽപ്പത് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ, ബി ഇ അല്ലെങ്കിൽ ബി ടെക് ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാണ്. ഇനി ഇന്ത്യൻ ബാങ്കിലേക്ക് Local Bank Officers in J M G തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. മുന്നൂറ് വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ രണ്ടാണ്. അടുത്തതായിട്ട് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് Constable Carpenter, Constable Plumber, Constable Mason and Constable Electrician തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. വേക്കൻസി നമ്പർ ഇരുന്നൂറ്റി രണ്ടാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും പ്ലസ് ടുവുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്താണ്. അടുത്ത ഓർഗനൈസേഷൻ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ്. തസ്തിക നോൺ എക്സിക്യൂട്ടീവ് ആണ്. വേക്കൻസി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I, diploma, B S C, B B A, B com, C A ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഏഴാണ്. അടുത്തത് Power Grid Corporation of India Limited ഇപ്പോൾ Junior Engineer Survey Engineering, Surveyor, Draftsman തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. മുപ്പത്തിയെട്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T ഐയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്ക് Farm Assistant Grade Two Veterinary തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടുവും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് Railway Recruitment Board R R B ഇപ്പോൾ പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two, B S C nursing, D Pharm, ഡിപ്ലോമയൊക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറാണ്. അടുത്തത് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ വേക്കൻസി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്.
ഇനി Staff Selection Commission Combined Hindi Translator എക്സാമിനേഷൻ്റെ notification കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആകെ വേക്കൻസി മുന്നൂറ്റി പന്ത്രണ്ടാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാണ്. ഇനി Mail Motor Service Chennai skilled artisan തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എട്ടാം ക്ലാസ്സും അതുപോലെ തന്നെ I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പതാണ്. ഇനി ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് Lower Divisional Clerk, Hindi typist, civilian mechanical transport driver തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസിയാണ് വരുന്നത്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും പ്ലസ് ടു മാത്രം മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഒന്നാണ്. അടുത്തത് കേരള പോലീസിലേക്ക് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്ക് ഫിംഗർ പ്രിന്റ് സെർച്ചർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. യോഗ്യത വേണ്ടത് ബി എസ് സി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പവർ ലോണ്ടറി അറ്റൻഡർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അഞ്ച് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് Women and Child Development Department Supervisor I C D S തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ പത്ത് വർഷത്തെ എക്സ്പീരിയൻസുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ആണ്. തസ്തിക വരുന്നത് സെറാങ്ക് അല്ലെങ്കിൽ സീകണ്ണി, Tyndall, Winchman, Lascar, Bundry, Junior Supervisor and Engine Room Fitter ആണ്. ഇരുപത്തിമൂന്ന് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറാണ്. അടുത്തത് Railway Recruitment Board R R B ആണ് നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. തസ്തികകൾ വരുന്നത് Junior Engineer, Depot Material Superintendent and Chemical and Metallurgical Assistant, Chemical Supervisor അല്ലെങ്കിൽ റിസർച്ച് ആൻഡ് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ റിസർച്ച് ആണ്. ആകെ വേക്കൻസി ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ, ബി ഇ അല്ലെങ്കിൽ B Tech, B S C ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് Kerala psc വഴി വന്നിരിക്കുന്ന എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ നാലാണ്. മറക്കാതെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ ഈ ആഴ്ചയിൽ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലും ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്നത് ഇത്രയും തസ്തികകളിലേക്കാണ്. ഈ ഓരോ ജോലികളുടെയും വിശദമായിട്ടുള്ള വീഡിയോസ്, സെപ്പറേറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ ജോലിയെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ നോക്കിയാൽ മതി. ഓരോന്നിനും പ്രത്യേക വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കാണുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കി അപ്ലൈ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.